ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ടിട്ട്. എല്ലാവർക്കും കുഞ്ഞൂസ് ടിപ്സിലേക്ക് സ്വാഗതം. ജലദോഷമൊക്കെ പിടിച്ച് ഒച്ചൊക്കെ പോയിട്ടുണ്ട്, ചെറിയൊരു പനിയുണ്ടായിരുന്നു. എന്നാലും നമ്മളിന്ന് വെറുതെ ഇരുന്നപ്പോൾ ചുമ്മാ ഒരു ഇടിച്ചക്ക പറിക്കാനുള്ള പോക്കാണ്. മുന്നൂറ്റൻപത് രൂപക്ക് അമ്മക്ക് നല്ലൊരു വെട്ടത്തി വാങ്ങിക്കൊടുത്ത് അതിൻ്റെ ഉങ്ക് ഇടിച്ചക്ക അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. വരിക്കച്ചക്കയുടെ ഉപ്പേരിൻ്റെ രുചി അറിയാത്തവരുണ്ടെങ്കിൽ കൂടെ അങ്ങോട്ട് പോരുക. ആ പോക്ക് കണ്ടറിയാം ഇന്നൊരു വരിക്കച്ചക്കേൻ്റെ കഥ കഴിച്ചിട്ടേ തിരിച്ചു വരുള്ളൂ എന്ന്. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഒരിക്കലും വേർത്ത് നിൽക്കണ നേരത്ത് പച്ചവെള്ളം കുടിക്കരുത്. കുടിച്ചാൽ എൻ്റെ ഈ അവസ്ഥ വരും, വന്നിരിക്കും, ഉറപ്പാണ്. പകൽ നമ്മൾ വല്ലാ കുരക്കുമെങ്കിലും രാത്രി അസൽ അടിപൊളിയായിട്ട് കുരക്കും. ഒരു ജീവി നമ്മളെ വീട്ടിലേക്ക് കടന്നും വരില്ല, അങ്ങനത്തെ കുരയാണ്. നല്ല നാടൻ പട്ടി കുരക്കും പോലെ കുരക്കും. പിന്നെ ഇപ്പോഴത്തെ വെയിലിൻ്റെ ചൂട് എല്ലാവർക്കും അറിയാലോ. വെയിലൊരിക്കലും ഒരാളും അധികം കൊള്ളരുത്. നമ്മുടെ വരിക്കച്ചക്കണ്ടാണ് പ്ലാവിൻ്റെ അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനിയാണ് വരിക്കച്ചക്ക പറിക്കാൻ പോണത്. ക്യാമറമാന് മറ്റൊരല്ല, നമ്മളെ അമ്മന്നെയാണ്. കേട്ടില്ല നിങ്ങൾ കുരക്കണത്? ഇതാണ് കൊര. ഒരു കൊര അങ്ങോട്ട് കുരച്ചാണ്ട് തീരും മുമ്പേ അതിൻ്റെ ബാക്കിൽ തന്നെ രണ്ടാമത്തും വരും. നിൽക്കാം, ഒരു ശ്വാസം നിൽക്കാൻ നേരില്ല. എനിക്ക് പറ്റിയ അബദ്ധം എന്ന് ചോദിച്ചാൽ പണിസ്ഥലത്തുനിന്ന് നട്ടുച്ച നേരത്ത് നല്ല പച്ചവെള്ളം കുടിച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ സൗണ്ട് മൂഞ്ചി. ദേ തൂങ്ങി നിൽക്കണ പ്ലാവിൽ നല്ല അടിപൊളി വരിക്കച്ചക്ക. ഇതിലൊരെണ്ണം നമുക്ക്
മുഖത്ത് കുരുവായിരുന്നില്ല.
തള്ളിയിട്ടിട്ട് അടിപൊളി ഒരു ഉപ്പ ഉപ്പേരി ഉണ്ടാക്കണം.
എന്തെടുത്താലോ.
ഇന്നേക്കാട്ടിലും തടിച്ച പ്ലാവായതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ നീളലൊരു തോട്ടിക്ക് വേണ്ടി പരക്കം പായ. പരക്കം പാച്ചിലിൻ്റെ ഇടയിലാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇതുണ്ടോ, മഴയില്ലായിട്ട് നമ്മുടെ പ്രകൃതിയൊക്കെ ആകെ ഉണങ്ങി വരണ്ടിട്ടുണ്ട്. എന്തായാലും ഇവരോടൊക്കെ അവസ്ഥ. ഒരു വേനൽ മഴക്ക് നമ്മൾ കൊതിക്കണില്ലേ പ്രകൃതിയും നമ്മളൊക്കെ. എന്താ പെയ്യാത്തെ, മഴക്കാറെന്താ കനിയാത്തെ? എന്തായാലും നമുക്കൊന്ന് കാത്തിരിക്കാം ഒരു വേനൽ മഴക്ക് വേണ്ടി. എന്തായാലും നീളല്ല തോട്ടിന്ന് പറഞ്ഞാൽ രണ്ട് തോട്ടി വെച്ച് ഏച്ച് കൂട്ടിയതാണ്. അത് എടുത്തു പൊന്തിച്ചപ്പോഴാണ് കൊണ്ടാനുള്ളൊരു ബുദ്ധിമുട്ട് മനസ്സിലായത്.
ഇനി നമ്മൾ കനല്ലാത്ത തോട്ടിയുമ്പോൾ ഈ കനുള്ള കത്തി കെട്ടാൻ പോവുകയാണ്. ഒരു പ്ലാസ്റ്റിക് കയറും ആ തോട്ടിയുമ്പം തന്നെ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം വെച്ച് കിട്ടിയ തോട്ടിയിൽ ഒരെണ്ണം ഞാൻ അഴിച്ചെടുത്ത് ഒരു തോട്ടിമ്മ കെട്ടുക. നമ്മളെ വെട്ട് കത്തി. പ്ലാസ്റ്റിക്കിൻ്റെ കയറായതുകൊണ്ട് ഊരിപ്പോരുന്നുള്ള ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഊരിപ്പോന്ന വീണ്ടും കെട്ടേണ്ടി വരും. എന്തായാലും നമ്മളെ ഈ പ്ലാവുമ്പത്ത് വരിക്കച്ചക്കേൻ്റെ ഞെട്ടിലൊന്ന് കത്തി വെച്ചിട്ടൊന്ന് വലിച്ചു നോക്കാം.
ഇനി മതി. ഉം. നോക്കട്ടെ. ആ
ഏതാണ്ട്
ആന്ന് ആയനെടുത്തോ.
ഇതോ
ആ മറ്റേമ്മ പറ്റുമോ?
മറ്റാലോ
ഏ
കിട്ടുണ്ടോ?
ആ
കാണണ്ടോ? കുറച്ച് നേരത്തേക്ക് ഇരുന്നോ കണ്ടോ?
ഉം.
എന്തായാലും മക്കളെ, നമ്മുടെ വരിക്കച്ചക്ക ഒരു അസലൊരു പെരുമാണി തന്നെയാണേ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഏക പ്ലാവാട്ടത്. ഇത് നമ്മുടെ പ്ലാവൊന്നല്ല, പക്ഷെ ഇത് മുന്നെല്ലാവരും ചക്കകാലായ ചക്ക ഇട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇനിയിപ്പോൾ ഈ വേനൽ കഴിഞ്ഞ മഴക്കാലമായി, ചക്കേൻ്റെ അസൽ കാലമായി. കണ്ട നമ്മുടെ സുന്ദര കുട്ടപ്പനെ, എന്തായാലും പൊളി ചക്കൻ, പൊളി വരയ്ക്ക ചക്ക. ഇവനെ നമുക്ക് ചെന്നിട്ട് നല്ലൊരു അരിഞ്ഞെടുത്തിട്ട് നല്ല അടിപൊളി ഒരു ഉപ്പിലേക്ക് എടുക്കണം. റബ്ബറിൻ്റെ ഇലകളും പ്ലാവിൻ്റെ ഇലകളും എല്ലാ ഇലകളും കൊഴിഞ്ഞാടിയിട്ട് ആകെ ഇലകളായി നിൽക്കുകയാണ്. ഇത് ചവിട്ടുമ്പം നല്ല സൗണ്ടും ഉണ്ട്. നല്ല ഉണങ്ങി നിൽക്കണ ഇലകളാണ്. ചക്കക്ക് തോട്ടി കെട്ടിയ ആ തോട്ടി അമ്മ തോളിലേറ്റി പോരുകയാണ്. കയ്യിൽ നമ്മുടെ മുന്നൂറ്റി അമ്പത് റുപ്യൻ്റെ ആ വെട്ടുകത്തിയുണ്ട്. നമ്മുടെ സുന്ദരനായ നമ്മുടെ വരക്കച്ചക്കേനെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഒരു തല അങ്ങോട്ട് വെട്ടിയെടുക്കണം. ആ വളഞ്ഞ് കുറച്ചങ്ങോട്ട് പോട്ടെ.
കിട്ടിയിട്ടില്ലേ? അത് കിട്ടിയിട്ടില്ലേ?
കണ്ടങ്ങൾ ഇവൻ്റെ ഒരു വെട്ടിപ്പുള്ളൊരു ചൊറുക്ക്, ഒരു വെട്ടിന് രണ്ട് തുണ്ടം. ഇതിപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ വെട്ടിയെന്ന് ചോദിച്ചാൽ ഇതിനെ വളഞ്ഞ് കുറച്ച് ഒലിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്കിത് ഇവിടെ ഒന്ന് നിർത്തണം. നോക്കിയാൽ നിങ്ങൾ ഇതിനെ വളഞ്ഞ് പതുക്കെ അങ്ങനെ ഒലിച്ചിറങ്ങണത്. നമ്മളിതിനെ ഇനി എന്താ ചെയ്യാൻ പോണ അറിയാം, നല്ല വൻപയറിലിട്ട് ഒരു കുരുക്കിടാൻ പോവുകയാണ്.
ഞാൻ പറഞ്ഞത്.
പിന്നെ നമ്മുടെ ചക്ക മുറിച്ച് നന്നാക്കുമ്പോൾ തന്ത്രപരമായി നീങ്ങിയിട്ടില്ലെങ്കിൽ വളഞ്ഞിൽ നമ്മുടെ കൈ കുരുങ്ങും നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ വെളിച്ചെണ്ണ ആ പാത്രത്തിൽ പുരട്ടി അങ്ങോട്ട് എടുക്കുകയാണ്. കുറച്ച് കയ്യുമ്മലും തേക്കുക. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടിച്ചക്ക ചെത്തിയെടുക്കുകയാണ്. ആ ഒരു ദൃശ്യം, മനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്കൊന്ന് കാണാം. നമ്മുടെ മുരുകനും ടീമും അമ്മെന്താ കാണിക്കണമെന്ന് വിചാരിച്ചാണ്ട് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്.
എന്താ സുഖം.
ഇതിപ്പോൾ എന്ത് പരിപാടിയാണെന്ന് കരുതിയാണ്ട് അവർക്ക് ശരിക്കും ഈ വേനലിൻ്റെ ചൂട് നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. അതിനുശേഷം പയറിലെ വമ്പനായ വൺപയർ അമ്മ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെന്തിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ വരിക്കച്ചക്കാശാനെ അങ്ങോട്ട് ഇടാൻ. നമ്മുടെ മൺചട്ടിയിൽ അങ്ങനെ തിളച്ച് മറിയാണ് വൺപയർ. തികയില്ലാന്ന് കണ്ടപ്പം പാതി ചക്കയുടെ പാതി കൂടി എടുത്തിട്ടുണ്ട്. അതുകൂടി നന്നാക്കി എടുത്തിട്ട് വേണം നല്ലൊരു ഉപ്പേരി തയ്യാറാക്കാൻ. അപ്പം വെട്ടുന്ന രീതി നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെയാണ് ഇടിച്ചക്ക വെട്ടിയെടുക്കുക. ഇതുപോലെ വെട്ടിയിട്ട് അരിഞ്ഞെടുക്കും വേണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആവോ, ചക്ക ഇടാൻ ഒരു കത്തി, ചക്ക വെട്ടാൻ മറ്റൊരു കത്തി, ചക്ക അരിഞ്ഞെടുക്കാനോ നമ്മുടെ വീച്ചൻ കത്തി.
ഉച്ചാക്കി ഇറച്ചി വെക്കടാ.
നമ്മുടെ ഈ ചക്ക അരിഞ്ഞെടുക്കുന്നതിൻ്റെ ഇടയിൽ അമ്മനോടൊരു കാര്യം പറഞ്ഞു, ഇടിച്ചക്കയും ഇറച്ചിയും കൂടി വെക്കാന്ന്. അപ്പോൾ അതൊന്ന് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം, ഇടിച്ചക്കയും നമ്മുടെ കോഴിയിറച്ചി. അതാണ് നെക്സ്റ്റ് വീഡിയോ. നമ്മുടെ വൺപയർ ആയിട്ടുണ്ടോ നോക്കാം. വൺപയർ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ച ഇടിച്ചക്ക ഇതിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി കൂടി ഇടാം. മഞ്ഞപ്പൊടി തട്ടിയിട്ടിട്ടില്ല, അതിൽ കുറന്ന് വെച്ചിട്ടുള്ളൂ. കജ്ജട്ട ഇട്ടിട്ടാ.
മഞ്ഞളും ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത് വറ്റിയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ട് പാകത്തിന് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ട് എടുക്കണം.
നുള്ളു കടുകിടും. ഇടിച്ചക്കല്ലേ, നിനക്ക് ഇത് വെന്തിട്ട് ഇടാം.
ആദ്യം വെളിച്ചെണ്ണയിൽ കടുകൊന്ന് പൊടിച്ചെടുക്കാം.
പൊരിയട്ടെ, നല്ല പൊരിഞ്ഞിട്ട്
ചെറിയ ഉള്ളിയും ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് വഴറ്റി എടുത്തതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്ത ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അത് മതി. ഇതിൽ കോരിയിട്ട് അത് ഇതാക്കട്ടെ.
ഇടയ്ക്കൊരു ലേശം കൂടി ഇട്ടിട്ട് വെക്കുന്ന കാര്യമില്ല, വെറുതെ വെക്കുന്ന കാര്യം കിട്ടും കേട്ടോ. ചട്ടി എടുത്തിട്ട് ഞാനേ എൻ്റെ വീട്ടിലാവും. സൂപ്പറായില്ലേ? ചക്ക വെക്കുമ്പോൾ ഇങ്ങനെ വെക്കണം, വെതറിക്കണം, അതാണ് അതിൻ്റെ രസം. അതിൽ വെള്ളം ഉണ്ടാകരുത്, വെള്ളമില്ലാണ്ട് അങ്ങനെ ഉണ്ടാക്കണം.
അപ്പോൾ ഇനി ഇന്ന് ചോറ് കഴിക്കണില്ല, ഒരു പ്ലേറ്റ് ചക്ക, വരിക്ക ചക്കയുടെ ഉപ്പേരി. ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു എപ്പിസോഡായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും വീണ്ടും കാണാം. Bye bye.